ഹായ് ഫ്രണ്ട്സ്, Lekshmi Collectionsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കൊണ്ടുവന്നേക്കുന്നത് നല്ല ഭംഗിയുള്ള പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഒരു ടു പീസ് സെറ്റാണ്. നമുക്ക് ആ വീഡിയോയിൽ ദുപ്പട്ട ഒഴിവാക്കിയിട്ടുണ്ട്. പുള്ളിക്കാരി അങ്ങനെ ദുപ്പട്ട നോർമലി അങ്ങനെ ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് തന്നെ ദുപ്പട്ട ഇല്ലാതെയാണ് വീഡിയോ എടുത്തേക്കുന്നത്. പ്ലെയിൻ ദുപ്പട്ടയാണ്, സെയിം മെറ്റീരിയലിൻ്റെ സെയിം കളറിൻ്റെ ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. അപ്പോൾ ടു പീസായിട്ടാണ് അത് വന്നേക്കുന്നത്. അതും പ്രീമിയം ക്വാളിറ്റി ആണെന്ന് വെച്ചാൽ അത്രയും നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത കളർ ഷെയ്ഡിലാണ് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ട് ഹാൻഡ് വർക്കിൻ്റെ ഒരു ആവശ്യകത പോലും അതിലില്ലെന്ന് വെച്ചാൽ അത്രത്തോളം ആ ഒരു മെറ്റീരിയലാണ് ഭംഗിയെന്ന് പറയുന്നത്. ഫസ്റ്റ് കാണിച്ച റോയൽ ബ്ലൂ ആണ്. സെക്കൻഡ് കാണിച്ചേക്കുന്നത് നല്ല ഭംഗിയുള്ള ആ ഒരു വെറൈറ്റി ഷെയ്ഡ് വയലറ്റ് കളറാണ് വന്നേക്കുന്നത് കേട്ടോ. അതിലൊരു വേറൊരു ഗ്രേ കളർ പോലെയൊക്കെ തോന്നുന്നെങ്കിൽ ഒരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. അത് നമുക്ക് കറക്റ്റ് കളറ് കിട്ടിയിട്ടില്ല. ആ ഒരു വർക്കും ഒരു സൂപ്പർ വർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു രക്ഷയില്ലാത്തൊരു പാർട്ടി വെയറാണ്. കളേഴ്സാണെങ്കിൽ കിടുക്കാച്ചി കളേഴ്സാണ്, ഒരു രക്ഷയില്ല. ഞാൻ വീണ്ടും വീണ്ടും രക്ഷയില്ല രക്ഷയില്ല എന്ന് പറയുന്നതെന്ന് വെച്ചാൽ അത്രത്തോളം നല്ല ഭംഗിയാണ് ഈ ഒരു ടു പീസ് സെറ്റ്. പാർട്ടി വെയറായിട്ട് എന്തായിരുന്നാലും നമുക്ക് കിടിലം ലുക്കായിരിക്കും കേട്ടോ, സൂപ്പറായിരിക്കും. നെക്സ്റ്റ് വന്നേക്കുന്നത് ബ്ലൂ ഷെയ്ഡ് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇത് കുറച്ചും കൂടി നല്ല ഒരു അടിപൊളി കളർ ഷെയ്ഡാണ്. ആ ഒരു വീഡിയോയിൽ എനിക്ക് കറക്റ്റ് അത് എടുക്കാൻ പറ്റിയിട്ടില്ല. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ് വന്നേക്കുന്നത് കേട്ടോ. M to triple X L size വരെ ഇതിൽ അവൈലബിൾ ആണ്. ടു പീസായിട്ടാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്ക് കൂടി വന്നിട്ടുണ്ട്. എ ലൈൻ ടോപ്പാണ്, ഹാൻഡ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ടോപ്പിലാണെങ്കിൽ ക്രേപ്പിന് ലൈനിങ് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പടേന്നും പറഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. പ്രീമിയം ക്വാളിറ്റി ആയതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സിന് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഷോപ്പിലൂടെ നമുക്ക് പടേന്നും പറഞ്ഞ് സ്റ്റോക്ക് ഔട്ട് ആവുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളി സൂപ്പർ പാർട്ടി വെയറാണ്. ആ ഗ്രീൻ എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. അതിൽ ആ ഒരു വർക്കും കൂടെ വരുമ്പോൾ നല്ല ഒരു ലുക്ക് തന്നെയാണ് കേട്ടോ. ഒരു റിച്ച് ലുക്ക് തന്നെ കാണിക്കുന്നുണ്ട്. സൂപ്പറായിട്ടുള്ള ഒരു കളർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. പിന്നെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ലൈക്കൊക്കെ ചെയ്യണം. ഇനി നമ്മളെ വീഡിയോസിലെപ്പോഴും കോട്ടൺ കാണും, പാർട്ടി വെയറും കാണും കേട്ടോ. അപ്പോൾ മാക്സിമം നമ്മളത് ടു പീസിലും ത്രീ പീസിലും കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നത് വെച്ചാൽ എല്ലാവർക്കും ടു പീസ് അല്ലെങ്കിൽ ഒരു ത്രീ പീസ് വേണം എന്നുള്ളതാണ് കസ്റ്റമേഴ്സിൻ്റെ ഒരു ആവശ്യം. അപ്പോൾ അത് അറിഞ്ഞുകൊണ്ട് നമ്മൾ ഒന്നീ ടു പീസ് മാക്സിമം നമ്മൾ ത്രീ പീസ് ആക്കാൻ ശ്രമിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ടു പീസെങ്കിലും നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വന്നേക്കുന്നത്. ട്രിപ്പിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ് കേട്ടോ. എ ലൈൻ ടോപ്പാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇത് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. നല്ല എലഗൻ കളേഴ്സാണ്, ഒരിക്കലും മിസ് ചെയ്യരുത്. നിങ്ങളിതിൽ നിന്നൊന്ന് പെട്ടെന്ന് സെലക്ട് ചെയ്തെടുത്തോണം. അത്രത്തോളം നല്ല അടിപൊളി കളർ ഷെയ്ഡ്. എനിക്ക് തന്നെ ആകെ കൺഫ്യൂഷനാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തന്നെ ഇതിലേത് കളർ എടുക്കണം എന്നുള്ള ആകെ കൺഫ്യൂഷനാണ്. അത്രത്തോളം ഒരു ഭംഗിയാണ്. ഒരു വെൽവെറ്റ് ലുക്കാണ് കാണിക്കുന്നതെങ്കിൽ പോലും അത് വെൽവെറ്റ് അല്ല കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സോഫ്റ്റ് മെറ്റീരിയലാണ്. നമ്മുടെ ബോഡിയോട് ചേർന്ന് കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ, മിസ് ചെയ്യണ്ട കേട്ടോ.